ഹായ് ഹലോ, ഇപ്പോൾ Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottu ഇൽ ഇപ്പോൾ സേതു പൂർണിമയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. എന്നാൽ തന്റെ അച്ഛന്റെ കർമ്മങ്ങൾ കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും, തനിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് സേതു ഇത്രയും നാൾ നിന്നിരുന്നത്. എന്നാൽ ഇന്നലെ തന്റെ അച്ഛൻ സ്വപ്നത്തിൽ വന്നതിന് ശേഷം അത് മോനെ ഒരുപാട് സ്നേഹത്തോടെ മോനെ ഒരുപാട് സ്നേഹിക്കുകയും ഒരുപാട് സ്നേഹത്തോടെ സേതുവിനോട് സംസാരിക്കുകയും ഒരിക്കലും നീ പൊന്നുമടം വിട്ട് പോകരുത്, നീ ഇവിടെ തന്നെ എന്നും ഒരു കാവലാളായിട്ട് കാണണമെന്നും പൂർണിമ പാവമാണ്, അവളെ ഒരിക്കലും നീ വേദനിപ്പിക്കരുത്, അവള് നല്ല പാവമാണ്, നിന്നെ സ്വന്തം സ്വന്തം മകനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ സേതുവിന് ഒരുപാട് സങ്കടം തോന്നി. എന്നാൽ ഇന്ന് ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സേതു സ്വപ്നം ഇത് ഞെട്ടി എണീറ്റ് നോക്കുമ്പോഴത്തേക്കും താൻ സ്വപ്നത്തിലാണ് എന്ന് സേതുവിന് മനസ്സിലായി. എന്നാൽ അവിടെ നിൽക്കുമ്പോൾ തൻ്റെ മനസ്സിൽ എന്തോ ഒരു പേടിയുണ്ട്, എന്തെങ്കിലും അത് പേടിയുണ്ട്, അതുകൊണ്ട് ഒരാളും കൂടി കൂട്ടിന് വേണം എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ ഹരിയെ വിളിക്കാൻ വേണ്ടിയിട്ട്, ഹരിയെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് സേതു നേരെ വീട്ടിൽ പോയി. എന്നിട്ട് ഹരിയോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഹരി വരാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ഹരി റെഡിയാവുന്ന സമയത്താണ് പല്ലവിയുടെ കോൾ വരുന്നത്. അപ്പോൾ പല്ലവി ആദ്യം സേതുവിനെ വിളിച്ചു. അപ്പോൾ സേതു കോൾ എടുത്തില്ല. അതുകൊണ്ട് നേരെ ഹരിയെ വിളിച്ചു. ഹരിയെ വിളിച്ചിട്ട് അത് പല്ലവി സേതുവിനെ വിളിച്ചിരുന്നു, പക്ഷെ സേതു കോൾ എടുത്തില്ല. എന്ത് പറ്റി, സേതുവിന് ഓക്കെ ആണോ, സേതുവിന്റെ കൈയൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അത് ഇപ്പൊ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അവിടെ നമ്മുടെ ഹരി പറഞ്ഞത് സേതുവിന്റെ സേതുവിന്റെ കൈ ഒട്ടും വയ്യ എന്നും അത്രത്തോളം കൈ മുറിഞ്ഞിരിക്കുവാണെന്നും ഡോക്ടർമാര് നമുക്ക് കുഴപ്പമൊന്നുമില്ല പെട്ടെന്ന് മാറുമെന്ന് പറഞ്ഞെങ്കിൽ പോലും ഞരമ്പിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഞരമ്പ് കട്ട് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കാണും, അതായിരിക്കും ഇത്രയും വേദന മാറാത്തത്. ഇന്നലെ ഇത് വേദന വേദന എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്കും ആണ് കുറച്ചൊന്ന് ഉറങ്ങിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് തള്ളി അങ്ങ് മറിച്ചിടുവാണ്. പല്ലവി എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണം അതിനു വേണ്ടിയിട്ട് അങ്ങനെ തള്ളി മറിച്ചിടുവാണ്. അവസാനം അത് ഹരിയുടെ വാക്ക് കേട്ട പല്ലവിക്ക് ഭയങ്കര ടെൻഷനായി. അയ്യോ സേതുവേട്ടൻ എന്ത് പറ്റി, ഞാൻ കാരണമാണല്ലോ സേതുവേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിച്ച് നേരെ പല്ലവി സേതുവിന്റെ വീട്ടിലോട്ട് വന്നു. അപ്പൊ ഈ സമയത്ത് ഹരി സേതുവിന് ചായയൊക്കെ കൊണ്ട് നിൽക്കുന്ന കൊടുത്ത് നിൽക്കുന്ന സമയത്താണ് ഒരു ഓട്ടോ വരുന്നത്. നോക്കിയപ്പോ പല്ലവിയാണ്. അങ്ങനെ പല്ലവി ഇറങ്ങി ഓടി വന്നിട്ട് സേതുവേട്ടന്റെ കയ്യിൽ, അയ്യോ സേതുവേട്ടാ കുഴപ്പമുണ്ടോ, എങ്ങനെയുണ്ട്, ഇതിപ്പോ ഓക്കെ ആണല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കെയറിങ് ചെയ്ത് നോക്കുവാണ്. ഇതൊക്കെ കണ്ടപ്പോൾ ഹരി ഹരിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഹരി അകത്തോട്ട് പോയിട്ട് സേതുവിനെ പതുക്കെ ഇങ്ങോട്ട് വിളിക്കുവാണ്. സേതുവേട്ടാ ഇങ്ങ് വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അങ്ങനെ സേതു അകത്തോട്ട് ചെന്നു. എന്നിട്ട് സേതുവേട്ടൻ പേടിച്ചിട്ട് അത് അവിടെ പേടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നും എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറയണ്ട, അങ്ങനെയാണെങ്കിൽ അത് സേതുവേട്ടനാണ് നാണക്കേട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരി ചുമ്മാ തമാശയ്ക്ക് കാര്യങ്ങൾ പറയുവാണ്. അങ്ങനെ അത് ഹരി പോയിട്ട് റെഡിയായിട്ട് വന്നു. അങ്ങനെ ഇത് പല്ലവി ചോദിക്കുമ്പോൾ സേതുവേട്ടന്റെ കൈ വയ്യ, അവിടെയും വേറെ ആരും ഇല്ലല്ലോ ചെയ്തു കൊടുക്കാൻ, അതുകൊണ്ട് ഞാൻ കൂട്ടിന് പോകുന്നു എന്നാണ് നമ്മുടെ ഹരി വീണ്ടും തള്ളി മറിച്ചത്. അങ്ങനെ പിന്നെ അവര് എല്ലാം റെഡിയായി അവര് പുറത്തോട്ട് അത് പോവാനായിട്ട് പോവാണ്. ഈ സമയത്ത് അത് പല്ലവി അങ്ങോട്ട് ഓട്ടോ കിട്ടുന്ന സ്ഥലത്തോട്ടാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പോകുന്നത്. അങ്ങനെ പല്ലവിയെ ഇറക്കി വിട്ടതിന് ശേഷം അവര് തിരിച്ച് പൊന്നുമടത്തിലോട്ട് പോയി. ഈ സമയത്ത് പല്ലവി നേരെ വീട്ടിലോട്ട് വരുന്ന സമയം പൊന്നമ്മ ചേച്ചി വന്നിട്ട് പല്ലവിക്ക് പുതിയൊരു കല്യാണ ആലോചനയുമായിട്ടാണ് വന്നത്. നല്ല പയ്യനാണ്, സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്, വൈശാഖൻ എന്നാണ് പേര്. നല്ല പൊന്നു പോലെ നോക്കും എന്നൊക്കെയാണ് നമ്മുടെ പല്ലവിയുടെ അമ്മയുടെ അമ്മയോടും അച്ഛനോടൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെ പല്ലവി വന്നു. അമ്മ സന്തോഷത്തോടെ ഫോട്ടോ എടുത്ത് പയ്യന്റെ ഫോട്ടോ എടുത്ത് പല്ലവിയുടെ കയ്യിൽ കൊടുത്തു. എന്നാൽ ആ ഫോട്ടോ പോലും നോക്കുക പോലും ചെയ്യാതെ പല്ലവി ദേഷ്യത്തോടെ അത് കീറി കളയുകയാണ് ചെയ്തത്. എന്നിട്ട് എനിക്ക് കല്യാണമൊന്നും വേണ്ട, ഇപ്പൊ ഇത്രയും ചെയ്തത് ഉപകാരങ്ങൾ തന്നെ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പൊന്നപ്പ ചേ പൊന്നപ്പ ചേച്ചി വന്നിട്ട് അത് പറയുവാണ്, മോളെ നീ പേടിക്കേണ്ട, നിനക്ക് നല്ല പയ്യനായിരിക്കും. എന്നാൽ എനിക്കിപ്പോൾ പയ്യനൊന്നും വേണ്ട, എനിക്ക് കല്യാണമൊന്നും അല്ല എനിക്ക് ആവശ്യം, എനിക്കിപ്പോൾ പ്രത്യേകിച്ച് വേണ്ടത് ഒരു ജോലിയാണ്. എന്നാൽ നിന്റെ പഠിപ്പിന് അനുസരിച്ചുള്ള ജോലി കണ്ടെത്താനായിട്ടൊന്നും എനിക്ക് സാധിക്കത്തില്ല എന്ന് പൊന്നപ്പ ചേച്ചി പറയുവാണ്. എന്തായാലും ഇപ്പോൾ പല്ലവിക്ക് കല്യാണമൊന്നും വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലാണ് പല്ലവി എത്തി നിൽക്കുന്നത്. ആ സമയത്തും പല്ലവിയുടെ മനസ്സിൽ സേതുവേട്ടനെ കുറിച്ചുള്ള ആ ഓർമ്മകളാണ് വരുന്നത്. ഈ സമയം സേതുവും ഹരിയും കൂടി നേരെ വീട്ടിൽ വന്നു. അങ്ങനെ പ്രതാപനും പ്രതാപന്റെ ഭാര്യയും കൂടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പൂർണിമയോട് അളിയൻ മരിച്ചത് സങ്കടങ്ങൾ ഇങ്ങനെ പറയുകയാണ്. ഒരിക്കലും സങ്കടമൊന്നുമില്ല, ചുമ്മാ അങ്ങ് ഇത് ഡ്രാമ കളിക്കുകയാണ്. പൂർണിമയുടെ ആ ഒരു പൈസകളെല്ലാം കുറച്ചുകൂടി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ആ അവിടെ കുറച്ച് ഡ്രാമയൊക്കെ കളിക്കുകയും പിന്നെ പൂർണിമയോട് തനിക്ക് ഒരുപാട് സങ്കടമുണ്ടെന്നൊക്കെ സംസാരിക്കുകയാണ്. അതിന്റെ കൂടെ ഇപ്പോൾ കൺസ്ട്രക്ഷൻ കമ്പനി, നമ്മൾ പുതിയ ആ ഒരു ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ അത് ഇപ്പോ നിർത്തി വെച്ചിരിക്കുകയല്ലേ, അത് നമുക്ക് വീണ്ടും തുടങ്ങാം. എന്നാൽ പൂർണിമ പറഞ്ഞത് വേണ്ട, പതിനാറ് കഴിഞ്ഞിട്ട് പോരെ, ഋതു ആ സമയത്ത് ഓക്കെ ആവും, അവളെയും അച്ഛൻ ഏത് അത് അത് അച്ഛനെ ഏൽപ്പിച്ചിട്ടല്ലേ പോയത് എന്നൊക്കെ പൂർണിമ പറയുന്നുണ്ടെങ്കിലും അത് വേണ്ട ഏട്ടാ, ഇത് ചേച്ചി ഇത്രയും നാൾ നീട്ടി വെക്കുന്നത് എന്തിനാ, അത് പറയുമ്പോൾ പറയുമ്പോൾ നിങ്ങൾ ചെക്ക് തന്നാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, പിന്നെ ആണ്ട് കഴിയുന്നത് വരെ ഋതുവിനോട് വരണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സേതു വന്നത്. അപ്പൊ സേതുവും ഹരിയും വന്നു. സേതുവിനെ ഹരി കണ്ടപ്പോൾ തന്നെ പ്രതാപന് ഭയങ്കര ദേഷ്യം വന്നു. അപ്പൊ സേതുവിനെ ചൊറിയാൻ വേണ്ടിയിട്ട് നോക്കിയതും സേതു തിരിച്ച് നല്ല മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എൻ്റെ കൂടെ ഇത് എൻ്റെ ഫ്രണ്ടാണ്, ഇവൻ എൻ്റെ കൂടെ കാണും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ അകത്തോട്ട് കയറി പോകുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രതാപനൊക്കെ പോയി. എന്നാൽ നമ്മുടെ ബേബി ചേച്ചി പൂർണിമയോട് പറയുന്നുണ്ട്, ആ പയ്യൻ അത്ര ശരിയല്ല എന്ന് തോന്നുന്നു, എന്തായാലും ഇത്രയും മൂന്ന് പെൺകുട്ടികളുള്ളതല്ലേ, ആ സമയത്ത് ഇതേപോലെ സേതുവിന്റെ ഫ്രണ്ടിനെയൊക്കെ കൊണ്ട് നിർത്തുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരികയും എന്നാൽ ഒരിക്കലും സേതു തെറ്റായിട്ടുള്ള ആൾക്കാരെ കൂടെ കൊണ്ട് നടത്തത്തില്ല നടക്കത്തില്ല, നല്ല ആൾക്കാരെ മാത്രമേ കൂടെ കൊണ്ട് നടക്കത്തുള്ളൂ എന്നും എനിക്ക് സേതുവിനെയും സേതുവിന്റെ കൂട്ടുകാരനെയും പൂർണ്ണ ബോധ്യം അത് വിശ്വാസമാണ്. എന്തായാലും ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചിരുന്നാൽ മതി ബേബി ചേച്ചി, അവരെയും നമ്മുടെ കുട്ടികളെ ശ്രദ്ധിച്ചിരുന്നാൽ മതി എന്നൊക്കെ പറയുവാണ്.
അങ്ങനെ നമ്മുടെ ഹരി ആ വീടൊക്കെ ചുറ്റിക്കറങ്ങി ഗാർഡനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഋതുവും സ്വാതിയും കൂടി അങ്ങോട്ട് വന്നത്. അപ്പൊ ഋതുവും സ്വാതിയും വന്നിട്ട് നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു, സേതുവേട്ടന് കൂട്ടായിട്ട് വന്നതാണ്. എന്നാൽ സേതുവും വേണ്ട നിങ്ങളും വേണ്ട, ഇവിടെ ഇപ്പൊ തന്നെ ഇറങ്ങിക്കോണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അടിച്ചു പരത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തി ഭയങ്കര വഴക്കുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീടും കുടിയൊന്നും ഇല്ലേ? നിങ്ങൾക്ക് സ്വന്തം വീട്ടിൽ പോയി നിന്നൂടെ? ഇല്ല, എനിക്ക് എനിക്ക് വീടോ സ്വന്തമായിട്ട് വീടോ കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ തെരുവിൽ കിടന്ന സമയത്ത് സേതുവേട്ടനാണ് എന്നെ രക്ഷിച്ച് വെള്ളം അത് എനിക്ക് ആഹാരം നിന്ന് എന്നെ കൂടെ കൂട്ടിയത് സേതുവേട്ടനാണ്. അതുകൊണ്ട് സേതുവേട്ടൻ എന്റെ ദൈവമാണെന്നൊക്കെ പറയുമ്പോഴും അവിടെ സേതുവിനെ കുറ്റപ്പെടുത്തി ഹരി അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി ഇറക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പൊ ആദ്യം ബേബി ചേച്ചി വിചാരിച്ചത് ഈ ഹരി കുഴപ്പക്കാരനെന്നാണ്, അവൻ വന്ന ഉടനെ തന്നെ പെൺപിള്ളേരെ വളയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു എന്നാണ് ബേബി ചേച്ചി വിചാരിച്ചത്. അതിനുശേഷം ബേബി ചേച്ചിക്ക് കാര്യങ്ങൾ മനസ്സിലായി, ഇത് ഋതുവും സ്വാതിയും കൂടിയാണ് അവനെ ഭീഷണിപ്പെടുത്തുന്നതെന്ന്. അങ്ങനെ ആ ഒരു സംസാരങ്ങളും വഴക്കുകളൊക്കെ നടക്കു നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് സേതു വരികയും എന്നിട്ട് സേതു ഹരിയെ രക്ഷിച്ചിട്ട് ഹരി ഇവിടെ നിന്ന് പോകുന്നില്ല, അവൻ ഇവിടെ തന്നെ കാണും, അതും എന്റെ കൂടെ കാണും എന്ന് പറഞ്ഞപ്പോൾ സ്വാതിക്കോ ഋതുവിനൊന്നും മറുത്ത് പറയാനായിട്ട് പറ്റിയില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സേതുവിനെ ഇതുവരെയും അവിടെ ഉള്ള ആരും അംഗീകരിച്ചിട്ടില്ല. അച്ചു മാത്രമേ തന്റെ വല്യേട്ടൻ എന്നുള്ള രീതിയിൽ സ്ഥാനം കൊടുത്തിട്ടുള്ളൂ. എന്നാൽ ബാക്കി രണ്ടുപേരും വല്യേട്ടൻ എന്നുള്ള സ്ഥാനം കൊടുത്തിട്ടില്ല. പക്ഷേ മറിച്ച് തന്റെ അമ്മയായിട്ട് കാണാനൊന്നും പൂർണിമയോ പൂർണിമയെ കാണാനൊന്നും സേതുവിന് സാധിക്കത്തില്ല. ഇപ്പോഴും സേതുവിന് ആ ഒരു ദേഷ്യമാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.